ഞാൻ ഓരോ പ്രാവശ്യം വീട്ടിൽ ചെല്ലുമ്പോഴും ഉണ്ടല്ലോ ummichi പറയുക, ഉമ്മിച്ചിയുടെ അടുക്കള തോട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ പൂന്തോട്ടത്തിൻ്റെയോ ഒക്കെ വീഡിയോ എടുത്ത് നിനക്ക് ഇട്ടാലെന്നാ, എല്ലാവരും അങ്ങനെ ഇടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അത് പറയുമ്പോൾ ഞാനും വിചാരിക്കുവേ ഉമ്മിച്ചിയുടെ ഇതൊക്കെ ഒന്ന് എടുത്തിടണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പിന്നെ അതങ്ങോട്ട് മറന്നു പോകും. പിന്നെ തിരിച്ച് വരണ ദിവസമായിരിക്കും ഓർക്കണം, അന്നേരം സമയവും കിട്ടത്തില്ല. അപ്പോൾ ഈ തവണ ചെന്നപ്പോൾ തന്നെ ummichi പറഞ്ഞു എന്തായാലും ഈ തവണ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണേ. ഉമ്മിച്ചിയുടെ അടുക്കളത്തോട്ടമാണേ. എന്നിട്ട് ഞാൻ പൂന്തോട്ടത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോവുകയും ചെയ്തു. അപ്പോഴേക്കും രാവിലെ തന്നെ ഇറങ്ങിയിട്ട് ummichi വിളവെടുപ്പ് നടത്തിയ സമയത്താണ് കേട്ടോ ഞാൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഗാർഡൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അതങ്ങ് വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഉമ്മിച്ചിക്കെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു സമയം പോലും ചുമ്മാ ഇരിക്കണ ഇഷ്ടമല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല വലിയൊരു garden ഉണ്ട്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ ഒരു ചെറിയ pachakkari thottam സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ ഉണ്ടല്ലോ ഈ പാഴ്വസ്തുക്കളൊക്കെ വെച്ചിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കും. എവിടെ നിന്ന് ഇതിനൊക്കെ ടൈം കിട്ടണമെന്ന് ummichi ഇതൊക്കെ ചെയ്യണ കാണുമ്പോൾ ഉണ്ടല്ലോ ഇതൊരു കൊതി തോന്നിയിട്ടേ ഞാനും ഇതിൻ്റെ തയ്യൊക്കെ മേടിച്ചിട്ട് പോകും കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുമെന്നല്ലാതെ അതിന് വേണ്ടിയിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല, അതങ്ങനെ ഇരുന്ന് പോവുകയും ചെയ്യും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഓമനാമ്മ, ഉമ്മിച്ചിയുടെ ഒരു ഹെൽപ്പറാണേ. ഉമ്മിച്ചിയുടെ വലം കൈ ഇടം കൈ അങ്ങനെയൊക്കെ പറയാം. ummichi ചെയ്യുന്ന എല്ലാത്തിനും ഓമനാമ്മയും കൂട്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് ഉമ്മിച്ചിക്ക് ഇത്ര കറക്റ്റായിട്ട് ഇതൊക്കെ ചെയ്യാനും പറ്റുന്നത്. അതുപോലെ തന്നെ പപ്പച്ചിയാണേലും ഫുൾ സപ്പോർട്ടാണ് കേട്ടോ എന്തിനും. അതിപ്പോൾ garden സെറ്റ് ചെയ്യാനാണെങ്കിലും അതല്ല pachakkari thottam നടത്താനാണെങ്കിലും എന്തിനും പപ്പച്ചി നല്ല സപ്പോർട്ടാണ്. ഫ്രണ്ടിൽ വലിയ ഗാർഡനുണ്ട്, അതിൻ്റെ രണ്ട് സൈഡിലും പൈപ്പും ഓസും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പുറകിൽ ഇപ്പോൾ ഈ ഒരു ചെറിയ vegetable തോട്ടം തുടങ്ങിയപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു പൈപ്പ് പിടിപ്പിച്ച് ഓസും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുക. എന്നായാലും മാഷല്ല ഉമ്മിച്ചിയുടെയും പപ്പച്ചിയുടെയും ഓമനാമ്മയുടെയും കഠിന അധ്വാനമാണ് കേട്ടോ ഈ ഒരു pachakkari thottam. നല്ല വിളവും മാഷല്ല കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസത്തെയാണ് കേട്ടോ ഇത്. ഈ ഒരു പയറിൻ്റെ പിക്ക് ഇന്ന് അയച്ചു തന്നാണ്. ഇന്നവർ തോരൻ വയ്ക്കാനായിട്ട് പറിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ ummichi ഉണ്ടാക്കിയതാട്ടോ. ഒരുപാടുണ്ട്, ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഒത്തിരി ഉണ്ട്. ഇതുണ്ടല്ലോ പിസ്തയുടെ ആ ഒരു പുറന്തോട് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.